ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളാണ്. ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള ഒരു പാരമ്പര്യമാണ് പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെട്ടു എന്നുള്ളത്. ഇത് ഒരു വിശ്വാസസത്യമായി പ്രഖ്യാപിക്കുന്നത് 1950 12-ാം പിയൂസ് മാർപ്പാപ്പയാണ്. അതിനർത്ഥം പരിശുദ്ധ പിതാവിന് 1950 ഇങ്ങനൊരു വെളിപാട് കിട്ടി, അന്ന് ഈ വിശ്വാസത്യം പ്രഖ്യാപിച്ചു എന്നുള്ളതല്ല. ശ്ലൈഹിക കാലഘട്ടം മുതലുള്ള ഒരു വിശ്വാസ സത്യമായിരുന്നു മാതാവിൻ്റെ സ്വർഗാരോപണം. പാരമ്പര്യം എങ്ങനെയാണ് പറയുന്നത്? പരിശുദ്ധ അമ്മ നിത്യമായ ഉറക്കത്തിലേക്ക് വഴുതി വീണ സമയത്ത് തോമാസ് ലീഹ അവിടെ ഇല്ലായിരുന്നു. പിന്നീട് തോമാസ് ലീഹ വന്ന സമയത്ത് മാതാവിൻ്റെ ശരീരം അപ്പോസ്തലന്മാർ സംസ്കരിച്ചിരുന്നു. എന്നാൽ ഒന്നുകൂടി അമ്മയെ തനിക്ക് കാണണമെന്നും അമ്മയുടെ ആശീർവാദം സ്വീകരിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് തോമാസ് ലീഹ മറ്റ് അപ്പോസ്തലന്മാരുടെ കൂടെ ചേർന്ന് പോയി അമ്മയുടെ ശവകുടീരം തുറക്കുന്നുണ്ട്. ആ സമയത്ത് പക്ഷേ അമ്മയുടെ മൃതശരീരം അവിടെ കാണുന്നില്ല. അവർ കണ്ട കാഴ്ച ഇങ്ങനെയാണെന്ന് പാരമ്പര്യം പറയുന്നു. സ്വർഗത്തിൽ നിന്ന് ഒരടയാളം എന്നതുപോലെ അമ്മ പ്രത്യക്ഷപ്പെട്ടു. തൻ്റെ നിത്യ അടയാളമായ നീല മേലങ്കി അവർക്ക് ഇട്ടുകൊടുത്തു എന്നാണ് പാരമ്പര്യം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ സ്വർഗം തന്നെയാണ്, ജീവിക്കുന്ന സ്വർഗമാണ്. കാരണം സ്വർഗമെന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലം ഏതാണോ അതാണ് സ്വർഗം. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഏറ്റവും അധികം ഉണ്ടായിരുന്ന സ്ഥലം പരിശുദ്ധ അമ്മയുടെ ഉദരമാണ്. യഥാർത്ഥത്തിൽ പരിശുദ്ധ മാതാവിൻ്റെ സ്വർഗാരോഹണത്തിന് സംഭവിച്ച കാര്യം ഇതാണ്. അമ്മയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആ സ്വർഗം നിത്യമായ യഥാർത്ഥത്തിലുള്ള സ്വർഗവുമായി ഒന്നിച്ചു ചേരുകയാണ് യഥാർത്ഥത്തിൽ അമ്മയുടെ സ്വർഗാരോപണത്തിലൂടെ സംഭവിച്ചത്. മാത്രമല്ല, അമ്മയുടെ ഈ സ്വർഗാരോപണം നമുക്ക് തരുന്ന ഒരു സന്ദേശമുണ്ട്. അതായത് മനസ്സിലും ഹൃദയത്തിലും ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും കൊണ്ടു നടക്കുന്നവർക്ക് നിത്യമായൊരു സ്വർഗം ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ള ഏറ്റവും വലിയ അടയാളമാണ്. കാരണം വിശ്വാസ സത്യം ഇങ്ങനെയാണ്: ഒരു മനുഷ്യൻ്റെ മരണശേഷം അവൻ്റെ ആത്മാവാണ് സ്വർഗഭാഗ്യം അനുഭവിക്കുന്നത്. ശരീരം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തോടു കൂടി മാത്രമാണ്. അതാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ പരിശുദ്ധ അമ്മയെ അമ്മയുടെ ശരീരത്തോട് തന്നെ, ആത്മാവിനോട് കൂടെ ശരീരത്തോടും കൂടെ ദൈവം സ്വർഗത്തിലേക്ക് എടുത്തു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സ്വർഗാരോപണം നമ്മളെ പഠിപ്പിക്കുന്നത്. പിന്നെ പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് തരുന്ന വലിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആ ധ്യാനിച്ചതുപോലെ ദൈവത്തെ കൊണ്ടു നടക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമുക്ക് വേണ്ടി ഒരു സ്വർഗഭാഗ്യം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള യഥാർത്ഥത്തിൽ നമ്മൾ എത്തിച്ചേരണം.
വീണ്ടും അമ്മയുടെ ജീവിതം മറ്റുള്ളവർക്ക് അമ്മയൊരു സ്വർഗമായി മാറി. കാരണം എലീശ പുണ്യവതി വാർദ്ധക്യത്തിൽ അവൾ ഗർഭം ധരിച്ചു. ഒറ്റപ്പെട്ടു പോയ ആ വൃദ്ധയ്ക്ക് അവളോട് ചേർന്ന് നിന്ന് 3 മാസക്കാലം അവളുടെ ഗർഭാരിഷ്ടതകളിൽ അവളെ ശുശ്രൂഷിച്ച് പാവപ്പെട്ട ആ വൃദ്ധയുടെ ജീവിതം സ്വർഗമാക്കി മാറ്റിയത് പരിശുദ്ധ അമ്മയെ. കാനായിലെ കല്യാണ വിരുന്നിൽ കല്യാണ ദിവസം തന്നെ കല്യാണ മോചനവും സാധിക്കാമായിരുന്ന അത്ര ദുഃഖത്തിൽ ആണ്ട് പോയ ആ കുടുംബത്തിൽ ഒരു മോചനം തരാൻ, അവർക്ക് സ്വർഗമായി മാറാൻ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം സഹായിച്ചു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് നമ്മൾ സ്വർഗം പണിതീർത്താൻ നമ്മുടെ കുഞ്ഞു വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സാധിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ പോലെ നമുക്കും സ്വർഗഭാഗ്യം അനുഭവിക്കാനുള്ള ഒരനുഗ്രഹം ദൈവം കാത്തുവച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടി നിത്യസന്തോഷം അവിടുന്ന് കാത്തുവച്ചിട്ടുണ്ട്. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനത്തിൻ്റെയും മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.